ഹായ് ഫ്രണ്ട്സ് ഇന്ന് നമുക്ക് കുറച്ച് ജി കെ പഠിക്കാം ദേവു നമുക്ക് പറഞ്ഞു തരുമേ കുറച്ച് ജി ജിക്കെകൾ നമ്മുടെ നാഷണൽ ഹീറോസില് അവരുടെ അവരെ അവരെക്കുറിച്ച് അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം കുറച്ച് പറയോ ഫാദർ ഓഫ് മഹാത്മാ ഗാന്ധി ഫസ്റ്റ് പ്രൈം മിനിസ്റ്റർ ഓഫ് ഇന്ത്യ ഫസ്റ്റ് പ്രസിഡന്റ് ഓഫ് ഇന്ത്യ डॉक्टर राजेंद्र प्रसाद हां गुड गे ऑर्डर ऑफ नेशनल एंथम रवींद्रनाथ टैगोर मॉन्ग ऑफ इंडिया स्वामी नेदा जी सुभाष चंद्र बोस फर्स्ट वुमन प्राइम मिनिस्टर ऑफ इंडिया इंदिरा गांधी मिशनरी ऑफ चैरिटी मदर टेरेसा हू रोट कॉन्स्टिट्यूशन ഇനി ഫാദർ ഓഫ് കോൺസ്റ്റിറ്റ്യൂഷൻ ഡോക്ടർ ബി ആർ അംബേദ്കർ മിസൈൽ മാൻ ഓഫ് ഇന്ത്യ ഡോക്ടർ എ പി ജെ അബ്ദുൽ കലാം ഗുഡ് ഗേൾ